അപ്പം ഇതാട്ടോ നമ്മുടെ എല്ലാ കൂട്ടുകാരെയും J4U ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചെറിയൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. അതായത് ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഈ ഒരു എന്താ പറയുക, ഒരാഴ്ചയായിട്ട് നിൽക്കാതെ പെയ്യുന്ന കാറ്റും മഴയും. അപ്പോൾ എല്ലാവരുടെ നാട്ടിലേക്കും ഇതുപോലെയൊക്കെ തന്നെ മഴയാണോ വെള്ളപ്പൊക്കമാണോ എന്നൊക്കെ എല്ലാവരും കമൻ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു കാറ്റും മഴയൊക്കെ വന്നപ്പോഴേക്കും നമ്മുടെ ചെടികളുടെ ചെറിയ കുറച്ച് അവസ്ഥകൾ കാണിച്ചു തരാം. കൂടാതെ ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് കാണിക്കുന്നുണ്ടല്ലോ, അപ്ഡേഷൻ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ഒരു കാര്യം കൂടെ പറയാവേ. അതായതുണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ കുറച്ച് പേരുടെ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെടികളൊക്കെ അയച്ചു കൊടുക്കാനൊക്കെ ആയിട്ട്. അപ്പം ഒന്നാമത് എനിക്ക് പനിയായിരുന്നു കഴിഞ്ഞ ആഴ്ച. അപ്പം അത് കൂടാതെ നല്ല മഴയും കൂടി ആയപ്പോഴേക്കും ഉണ്ടല്ലോ നമുക്ക് ആ കൊറിയർ അയക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി പോയായിരുന്നു. അപ്പോൾ ഇനി വരുന്ന നെക്സ്റ്റ് വീക്ക് നമ്മൾ അയക്കാനുള്ള എല്ലാവർക്കും തന്നെ മാക്സിമം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ ചെടികളുടെ പിന്നെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇത് കണ്ടോ, എല്ലാ ചെടിയും ഭയങ്കര കാറ്റും മഴയാണ്. അപ്പോൾ ഈ കാറ്റും മഴയത്തും സെറ്റ് ചെയ്ത ചെടികളെല്ലാം എന്താ എല്ലാം ചിരിച്ച് ഇങ്ങനെ ഇട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വന്നൊരു മഴയായതുകൊണ്ട് നമുക്ക് ഒരു തയ്യാറെടുപ്പൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നുവെച്ചാൽ സാധാരണ നമുക്ക് ജൂൺ മാസത്തിലേക്കാണ് മഴ വരുന്നത്. പക്ഷേ ഇത് ഇത്രയും നേരത്തെ ഇത്രയും ശക്തിയായ മഴ പെയ്തപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ചെടികളുടെ ഒരു അവസ്ഥയാണ് കേട്ടോ ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കുറേ ചെടികളൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ വീണുപോയി. ഇതൊക്കെ കാറ്റിൻ്റെ ലീലാവിലാസങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജെറേനിയം ചെടി നോക്കിയാൽ എന്ത് ഭംഗിയായിട്ട് നിന്ന ചെടിയാണെന്നറിയാവോ. ഈ ഒരു വല്ലാണ്ടുള്ള മഴ കാരണം ഞാൻ പറഞ്ഞല്ലോ സുഖമില്ലാത്തതുകൊണ്ട് എടുത്തു വെക്കാനും പറ്റിയില്ല. അപ്പോൾ ഇതാ ഇതിൻ്റെ എല്ലാ ഇലകളും വല്ലാണ്ട് പഴുത്തു പോയി കേട്ടോ. ഇതാ ഇങ്ങനെയാണ് എല്ലാ ജെറേനിയം ചെടിയും നിൽക്കുന്നത്. ഇനിയൊക്കെ ഇത് നമുക്കൊന്ന് ഈ മഴയത്തുനിന്ന് എടുത്ത് മാറ്റിയിട്ട് ഇതിനെ ഒന്ന് ഈ ഹൈറ്റ് വെച്ചതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് നല്ല ചെടിയാക്കി എടുക്കണം കേട്ടോ. അടുത്ത സീസണൊക്കെ ആകുമ്പോഴേക്കും ചെടികൾ വേണമല്ലോ, അപ്പം നമുക്കത് കെയർ ചെയ്തെടുക്കണം. ഇത് കണ്ടോ നമ്മുടെ ജെറേനിയം ചെടിയൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാ കൂടുതലും മഴ അങ്ങ് നനഞ്ഞപ്പം ഇത് കണ്ടോ, വേര് കണ്ടോ തന്നെ വരുന്നത് കണ്ടോ. ഇങ്ങനെ എന്തോരം കണ്ടോ ഈ ഭാഗത്തുനിന്ന് നമ്മളിങ്ങനെ ഈ വേര് വന്ന ഭാഗമുണ്ടല്ലോ, ഇവിടുന്ന് നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്ത് കുത്തുവാണെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് നമുക്ക് പുതിയ ചെടി ആക്കി എടുക്കാനായിട്ട് പറ്റുമേ. ഇതാ ജെറേനിയം ചെടിയൊക്കെ നമുക്ക് ഇതുപോലെ കുറച്ച് നല്ലോണം നനവ് ഈ പറഞ്ഞതുപോലെ നമ്മൾ ചകിരിയിലോ അല്ലെങ്കിൽ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചാൽ നമുക്ക് വേര് വരുമെന്നുള്ളൊരു തെളിവാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്.
അപ്പോൾ ഇനി നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇതാണ് നമ്മുടെ ബോൾസം പ്ലാന്റ്. അപ്പം ഇപ്പം നമ്മുടെ ബോൾസം പ്ലാന്റിൽ ഭയങ്കര മഴയായതുകൊണ്ട് കുറച്ച് പൂക്കളൊക്കെ കുറവായിരുന്നേ. ഇപ്പോൾ അതാ അത്യാവശ്യം നല്ലോണം മുട്ടൊക്കെയായിട്ട് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും നമ്മുടെ ചെടികൾക്ക് യാതൊരു കംപ്ലൈൻ്റ് ഒന്നും പറ്റിയിട്ടില്ല. അധികം മഴ കൊള്ളാത്ത ഭാഗത്താണ് കേട്ടോ നമ്മൾ വെച്ചുകൊണ്ട് ഇരിക്കുന്നത് ഈ ഒരു ചെടി. അപ്പോൾ ഈ ഒരു ചെടീൻ്റെ എന്തായാലും അത്യാവശ്യം നല്ലോണം ചെടി അങ്ങ് വളർന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കട്ടിങ്സൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇതിൻ്റെ കട്ടിങ്സൊക്കെ ഇപ്പോൾ വാങ്ങി നടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നല്ല തണുപ്പൊക്കെയാണല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് നല്ല രീതിയിൽ റൂട്ടും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി.
അങ്ങനെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് ഇതുണ്ടല്ലോ. ഞാൻ ഇതിന് മുന്നേ നമ്മുടെ ബോൾസം ചെടിയിൽ വേര് പിടിപ്പിക്കുന്ന നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കുറേ നാളുകളായിട്ട് നമ്മളിങ്ങനെ ഈ ബോൾസം ചെടിനെ കുറിച്ച് ഓരോരുത്തർ അതായത് പുതിയ സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് വീണ്ടും സംശയം ചോദിക്കുന്നതിനനുസരിച്ച് നമ്മളങ്ങനെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ നമ്മുടെ ഈ ബോൾസം ചെടി നടുന്നൊരു 3 രീതിയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു രീതിയിൽ നമുക്കിതാ വേര് വന്നതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാട്ടോ, ഇത് ഞാൻ വെറും നമ്മുടെ സാധാ ചകിരി ഉണ്ടല്ലോ, ഇങ്ങനെ തേങ്ങ പൊതിച്ച് കിട്ടുന്ന ആ ഒരു ചകിരിയിലാണ് കേട്ടോ നമ്മൾ ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ കട്ടിങ് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് ഇങ്ങനെ അങ്ങ് പൊതിഞ്ഞ് വെക്കും. ഇതാ ഇതുപോലെ നമുക്ക് ഇതാ നിറച്ച് ഇതാട്ടോ ഫുള്ളായിട്ട് നിറച്ച് വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ വന്നേക്കണതുണ്ടല്ലോ, നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ ഓരോ കട്ടിങ് എടുക്കും, ഓരോന്നിങ്ങനെ റൂട്ട് വന്നത് ഇതാ ഇതുപോലെ ഓരോന്നങ്ങ് എടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ നമ്മുടെ സാധാ പോട്ടി മിക്സർ ഉണ്ടല്ലോ, മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടി എല്ലാം കൂടെ ചേർത്ത് ആ ഒരു പോട്ടി മിക്സറിലോട്ട് നമ്മുടെ ഈ ഒരു ചെടീനെ ഇങ്ങനെ അങ്ങ് നട്ടു കൊടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടോ? അപ്പം ഈ ഒരു ചെടി നമുക്ക് വേര് പിടിപ്പിക്കാനായിട്ട് ഇതും നല്ലൊരു ഐഡിയ ആണ്. ബാക്കി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കാണാത്ത കൂട്ടുകാരൊക്കെ ജസ്റ്റ് നമ്മുടെ ചാനലിലൊന്ന് കയറി കണ്ടാൽ മതി. അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു ചെടി പിടിപ്പിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഉപകാരമാണ് കേട്ടോ. ഈ ഒരു ചെടീനെ നമ്മളുണ്ടല്ലോ സാധാ മണ്ണിൽ നട്ടാൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ചെടികൾ വെള്ളം മണ്ണിലോട്ട് വെക്കുമ്പോൾ ഇതിൻ്റെ തണ്ട് പെട്ടെന്ന് അഴുകിപ്പോകും കേട്ടോ. അപ്പം അതുകൊണ്ട് ഏറ്റവും ഒരു സക്സസ് ആവുന്ന കാര്യമാണ് ഞാൻ ഈ കാണിക്കുന്ന രീതിയിലുള്ളതൊക്കെ ചെയ്ത് നോക്കിയാൽ. ഇതൊക്കെ നമുക്ക് അതായത് പിടിപ്പിച്ച് നിൽക്കുന്നത് നമ്മുടെ സാധാ മണലിൽ നമ്മൾ നട്ടു കൊടുത്തേക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതും വേറൊരു രീതിയിൽ നമ്മൾ നട്ടു വെച്ചേക്കണതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതാ സാധാ ഹൈബ്രിഡ് ബോൾസത്തിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ ഈ ഉള്ളതൊക്കെ. ഇതുപോലത്തെ തൈകളാണ്. പിന്നെ അത് കൂടാതെ ഇതാ നമ്മുടെ ഡബിൾ പെറ്റൽസ് ബോൾസം, ഇതും ഇതേപോലെ നമ്മളിങ്ങനെ പിടിപ്പിച്ച് ഇതേ രീതി തന്നെ പിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൈകൾ ഇപ്പം നമുക്ക് എല്ലാം അത്യാവശ്യം നല്ലോണം പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് പ്ലാന്റ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. പക്ഷേ ഒന്നിലും അത്യാവശ്യം ഫ്ലവർ അങ്ങനെ വരാത്തത് കൊണ്ട് നമുക്ക് കളറ് മനസ്സിലാക്കാൻ പറ്റൂല. അപ്പം അതുകൊണ്ട് കളറ് പ്രശ്നമില്ല എന്നുള്ളവർക്ക് നമ്മുടെ ഈ ഒരു ബോൾസം പ്ലാന്റൊക്കെ വാങ്ങാവുന്നതാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നുണ്ടല്ലോ, അതായത് ഈ സീനിയ ചെടി പാകി മുളപ്പിക്കാനൊക്കെ ആയിട്ട്, അതായത് പലരും പറയാറുണ്ട് അത് പാകിയിട്ട് മുളച്ച് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു നമ്മളിങ്ങനെ ഇതെങ്ങനെയാണ് പാകി മുളച്ച് വരുന്നതെന്നൊക്കെ. അപ്പോൾ ഇതാ അന്ന് നമ്മൾ പാകിയ നമ്മുടെ സീനിക ചെടിയാണ് കേട്ടോ. സീനിയൻ്റെ വിത്ത് ഇതാ മുളച്ച് നമുക്ക് കിട്ടിയതാണ്. പാകിയിട്ടുള്ള എല്ലാ വിത്തുകളും നമുക്ക് മുളച്ച് വന്നിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ ചെറുപ്പത്തിൽ കാണിച്ചു തരണമായിരുന്നു, പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാനൊരു ടൈം കിട്ടാത്തത് കൊണ്ട് ചെടി ഏകദേശം വളർന്ന് ഇതാട്ടോ ഇത്രയായിട്ടുണ്ട്.
അപ്പം ഇതുപോലെ നമ്മുടെ സീനിയറുടെ വിത്തൊക്കെ ഞാൻ ആ പാകുന്ന രീതിയിൽ തന്നെ, അതായത് വീഡിയോ ജസ്റ്റ് ഒന്ന് കയറി കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ അതേ രീതിയിൽ പാകിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിത്തുകളൊക്കെ ഇതാ ഇതുപോലെ മുളച്ച് നല്ലൊരു തൈയായി കിട്ടുന്നതായിരിക്കും കേട്ടോ. പക്ഷേ ഇപ്പം ഇനി വിത്തുകൾ ആര് വാങ്ങിയാലും നമ്മൾ ഈ ഒരു ടൈമിൽ പാകണ്ട, എന്നാ വെച്ചാൽ മഴയായി. അതുകൊണ്ട് നമ്മൾ ഇനിയിപ്പം വിത്തൊക്കെ വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടല്ലോ, നമ്മുടെ ഏകദേശം ഒരു ജൂലൈ ലാസ്റ്റ് അല്ലെങ്കിൽ ഒരു ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കോട് കൂടെയൊക്കെ എല്ലാവരും ഒന്ന് പാകിയാൽ മതി കേട്ടോ വിത്തുകളൊക്കെ. അപ്പോൾ ഇനി അടുത്ത സീസണൊക്കെ ആകുമ്പോഴേക്കും അന്നേരത്തേക്ക് നമ്മുടെ വിത്തുകളൊക്കെ മുളച്ച് നമുക്ക് നല്ല ചെടിയാക്കി എടുക്കാനായിട്ട് പറ്റുമേ.
ഇപ്പം ഞാൻ ഈ സീനിയർ ചെടീൻ്റെ ആ ഒരു കാണിച്ചില്ലേ ചെടീനെ, അപ്പം ഇതാണ് കേട്ടോ ഈ ഒരു വിത്ത് പാകിയ സീനിയർ ചെടി മുളച്ച് വന്നതാണ് ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ച് തന്നിട്ടുള്ളത്. അപ്പം ഞാൻ മുന്നേ ചെയ്തൊരു വീഡിയോയിൽ നിന്നും എടുത്തിട്ട് ഞാൻ കാണിച്ചതാണ് കേട്ടോ.
നമ്മുടെ കയ്യിൽ, അതായത് നമ്മുടെ വീട് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും കേട്ടോ. അതായത് നമ്മുടെ കയ്യിലുള്ള പൂച്ചെടികളുടെ വിത്തുകളൊക്കെ ഉണ്ടല്ലോ, നമ്മളെല്ലാം നമ്മൾ സ്വന്തം നട്ടുപിടിപ്പിച്ച് അതിൽ നിന്നെടുക്കുന്ന വിത്തുകളാണ് കേട്ടോ നമ്മളെല്ലാവർക്കും തരുന്നത്. അപ്പോൾ വിത്തുകളൊക്കെ വാങ്ങുന്നവർ ദയവ് ചെയ്തിട്ട് ആ വിത്തുകളൊന്ന് പാകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിന് നനവ് കൂടിയിട്ടുണ്ടെങ്കിലൊക്കെ നമ്മുടെ വിത്തുകൾ മുളയ്ക്കാതെ വരും. അതുപോലെ വിത്ത് പാകിയെടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ നനയ്ക്കുന്നത് ശ്രദ്ധിക്കണം. അതായത് ഇങ്ങനെ പെട്ടെന്ന് വെള്ളം നമ്മളിങ്ങനെ കോരി ഒഴിക്കരുത്, ആ വരുന്ന കുഞ്ഞി തൈകൾ അങ്ങ് ചെരിഞ്ഞ് വീണു പോകും. അപ്പം അങ്ങനെയൊക്കെ നോക്കിയാൽ നമ്മുടെ വിത്തുകൾ നമുക്ക് മുളച്ച് അത് ശരിയായി കിട്ടൂല കേട്ടോ. അപ്പം അത് വളരെ എന്താ പറയുക ശ്രദ്ധാപൂർവ്വം നമ്മൾ ചെയ്യണം. അപ്പം നമ്മുടെ കയ്യിൽ നല്ല പൂച്ചെടികളുടെ വിത്തുകളുണ്ട്, അതുപോലെ നമ്മുടെ ബോൾസം പ്ലാന്റിൻ്റെ കട്ടിങ്സ്, അങ്ങനെ മറ്റു കുറേ തരം ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഈ ഒരു ടൈമിൽ നമ്മുടെ ചെടികൾ നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട് നല്ലൊരു സമയമാണ്. അപ്പം അതുകൊണ്ട് ആവശ്യമുള്ളവർക്ക് നമ്മുടെ വീഡിയോ കാണുമ്പം നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട്, അതായത് ബോൾസം പ്ലാന്റിൻ്റെ കട്ടിങ്സ് ഒക്കെ പിടിപ്പിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി കേട്ടോ. ഇനി അടുത്തായിട്ട് നമ്മൾ കാണുന്നത് ഇതാണ് കേട്ടോ, ഹോളി ഹോക്സിൻ്റെ സീഡ് പാകിയിട്ട് മുളച്ച് വന്നേക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ചെടി അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കൊടുത്തേക്കാം കേട്ടോ അതിൻ്റെ ഫോട്ടോസ്.
ഹോളി ഹോക്സ് ആണ് കേട്ടോ ഇത്. നോക്കി, ഇനിയും കുറേ ഫ്ലവർ വിരിയാനായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നോക്കി എന്ത് രസമാണെന്നറിയാം കാണാനായിട്ട്. അപ്പോൾ ഇതൊരു വിദേശ ഇനം ചെടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ എന്തായാലും ഈ ചെടി നല്ല ഭംഗിയായിട്ട് തന്നെ വളർന്ന് പൂവിടുന്നുണ്ട്.
ഇനി അടുത്തായിട്ട് നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടല്ലോ ഡാലിക ചെടികളുണ്ടെങ്കിൽ ഈ സമയത്ത് അതിൻ്റെ കട്ടിങ്ങൊക്കെ എടുത്ത് നമ്മളിങ്ങനെ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പിടിച്ചു കിട്ടും കേട്ടോ. ഇതുകൊണ്ട് ഞാൻ സാധാ മണ്ണിലാണ് നമ്മുടെ ഡാലിയ ചെടിൻ്റെ കട്ടിങ് നട്ടിട്ടുള്ളത്. ഇനി നമ്മൾ കാണുന്നതാണ്, ഇതാണ് ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള ചെടിയാണ് കേട്ടോ ജമന്തി ചെടി. പക്ഷേ ഈ ഒരു ജമന്തി ചെടീനെ എങ്ങനെ പിടിപ്പിച്ചെടുക്കണമെന്ന് ആർക്കും തന്നെ അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും ജമന്തി ചെടിയോടുള്ള ഇഷ്ടം കാരണമുണ്ടല്ലോ ജമന്തി ചെടി വാങ്ങും, അതിൻ്റെ ആ ഫ്ലവർ കണ്ട എല്ലാവരും വാങ്ങും. ലാസ്റ്റ് ഫ്ലവർ എല്ലാം പോയി കഴിയുന്നതോടൊപ്പം തന്നെ നമ്മുടെ ചെടിയും കരിഞ്ഞു പോകും. അതാണ് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജമന്തി പ്ലാന്റിനെ ഇഷ്ടപ്പെടുന്നവർ ചെയ്യേണ്ടത്, നമ്മൾ ആരോട് ജമന്തി ചെടി മേടിക്കുകയാണെങ്കിലും അതിൻ്റെ ഒരു ഫ്ലവർ കഴിഞ്ഞ പാടെ തന്നെ ഫ്ലവർ കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. അതുപോലെ ചെടി വാങ്ങിയ പാടെ തന്നെ ബ്രാഞ്ചസ് ഉള്ള ചെടികളാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ അതിൽ നിന്നും ഒന്നോ രണ്ടോ കട്ടിങ് എടുത്തിട്ട് നമ്മുടെ സാധാ മണലിലോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ മണ്ണിലോ നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നമുക്ക് ജമന്തി ചെടി ആയി കിട്ടും കേട്ടോ.
ഇതൊക്കെ നമ്മൾ അങ്ങനെ പിടിപ്പിക്കുന്ന ജമന്തി ചെടികളാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഇതൊക്കെ പിടിപ്പിച്ച് വെക്കുകയാണെങ്കിൽ അടുത്തൊരു അതായത് ഇനി നമ്മുടെ ഓണസമയമൊക്കെ വരുമ്പോഴേക്കും നമ്മുടെ എല്ലാ ചെടികളും അത്യാവശ്യം നല്ലോണം നമുക്ക് ചെടിയായി കിട്ടും കേട്ടോ. പക്ഷേ മഴയായതുകൊണ്ട് ചെടികൾ വെക്കുമ്പോൾ എല്ലാവരും വളരെ സേഫായിട്ട് എടുത്ത് വെക്കുക. എന്ന് വെച്ചാൽ ഓവർ മഴ കൊണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടീൻ്റെ ലീഫെല്ലാം പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ ആക്കിയെടുക്കാൻ പറ്റും.
നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പം ഇനി നമുക്ക് നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Bye bye.